Hungary എന്ന് പറയുന്ന രാജ്യം ഒരുപാട് മലയാളീസ് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു രാജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ Hungary യിലേക്ക് പോകുന്നുണ്ട്. ശരിക്കും എന്താണ് അതിനുള്ള റീസൺ?
Hungary യിൽ ഒരു അധികം ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു സ്കോളർഷിപ്പ് സിസ്റ്റം. അതായത് നമ്മളൊരു 2 വർഷത്തെ PG പ്രോഗ്രാമിന് പോകുകയെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇയറിലെ ഫീ മാത്രം അടിച്ച് പോയാൽ മതി. സെക്കൻഡ് ഇയറിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ, നമുക്ക് അത്യാവശ്യം മാർക്കുണ്ട്, അതുപോലെ അറ്റൻഡൻസ് എല്ലാം നമ്മൾ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ്ലി 100% ഫ്രീ സ്കോളർഷിപ്പിൽ പഠിക്കാൻ പറ്റും. മാത്രമല്ല യൂണിവേഴ്സിറ്റി നമുക്ക് സ്റ്റൈപ്പൻഡും തരും. അപ്പം ഈ ഒരു റീസൺ കൊണ്ടൊക്കെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പം കേരളത്തിൽ നിന്ന് Hungary യിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഏജ് ഗ്യാപ്പൊന്നും അത്ര പ്രശ്നമല്ല. ഒരു 35-36 വയസ്സിന് താഴെയുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ IELTS ആവശ്യമില്ല. മാർക്ക് നോക്കുകയാണെങ്കിൽ ഒരു 55% ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്ത് കൈൻഡ് ഓഫ് കോഴ്സസ് ഒക്കെയാണ് നമുക്ക് Hungary യിൽ നിന്ന് പഠിക്കാൻ പറ്റുക?
ഇപ്പോൾ യൂറോപ്പിലൊരു എൻട്രി മാത്രം നോക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് ഈസി ആയിട്ട് പാസ്സാകുന്ന ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സസ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഈ സോഷ്യൽ വർക്ക്, മെഡിക്കൽ കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് പ്രോഗ്രാംസ്, ഫിസിയോതെറാപ്പി, അങ്ങനെ വെറൈറ്റീസ് ഓഫ്, അതുപോലെ ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അത് മ്യൂസിക് കൈൻഡ് ഓഫ് കോഴ്സസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡൻസൊക്കെ ഇപ്പോൾ Hungary യിൽ ആ കോഴ്സുകൾക്കൊക്കെ പഠിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും, പുറത്തുപോയി പഠിക്കുന്ന എല്ലാ കുട്ടികളെയും വലിയൊരു ആശങ്കയാണ് ശരിക്കും പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. Hungary യിൽ എത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാണ്?
Hungary യുടെ ക്യാപിറ്റൽ സിറ്റിയായ ബുദാപെസ്റ്റിലൊക്കെ നമുക്ക് ഈ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പാർട്ട് ടൈമിൻ്റെ സ്റ്റുഡൻസിന് 25, 24, 25 മണിക്കൂറൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അവർക്ക്. അതുകൊണ്ട് ഈസി ആയിട്ട് അവരുടെ ലിവിങ് എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം പാർട്ട് ടൈം ഓപ്ഷൻസ് ധാരാളമുള്ള സ്ഥലം തന്നെയാണ് Hungary.
നമുക്ക് Hungary യിലേക്ക് പഠിക്കാൻ പോകുന്ന ആളുകൾക്ക് നമുക്ക് നമ്മുടെ പാർട്ട്ണറെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല, Hungary യിലേക്ക് പറ്റില്ല. പക്ഷെ പറ്റുന്ന വേറെ കുറേ യൂറോപ്യൻ കൺട്രീസ് ഉണ്ട്. സ്വീഡൻ, ഫിൻലാൻഡ്, ഓസ്ട്രിയ, ഡെൻമാർക്ക്, നെതർലാൻഡിൽ അവിടെയൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ആസ് ഓഫ് now Hungary യിൽ പാർട്ട്നേഴ്സിന് അലൗഡ് അല്ല.
ഇതിൻ്റെ ഒരു വിസ പ്രോസസ്സൊക്കെ എങ്ങനെയാണ്? ഒരുപാട് സമയം എടുക്കാറുണ്ട്?
ഇല്ല, വിസ പ്രോസസ്സ് സിമ്പിളാണ്. പ്രത്യേകിച്ച് അതായത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫൈനാൻസ് ആണെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റിജക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, ഈസിയാണ്.
അപ്പോൾ അതുപോലെ തന്നെ വൺസ് ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? അവിടെ സ്റ്റേ ബാക്ക് ഓക്കെ ആണോ? അതുപോലെ ഇതിൻ്റെ ഈ നെക്സ്റ്റ് ഇൻടേക്ക്സ് എപ്പോഴൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 29ഓളം ഷെങ്കൻ കൺട്രീസ് ഉണ്ട്. വേറെ അങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യാനൊക്കെ പറ്റും. ജോബ് ഹണ്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മാസത്തോളം സ്റ്റേ ബാക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം അപ്ലിക്കേഷൻസൊക്കെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി ഇൻടേക്ക് എല്ലാം ഉണ്ട്.